രണ്ടായിരത്തി ഇരുപത്തിഒൻപത് എന്നൊരു വർഷമുണ്ടെങ്കിൽ കോൺഗ്രസ് ഇന്ത്യയിലെ അധികാരത്തിൽ വരും സംശയിക്കേണ്ട രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് എന്നൊരു വർഷമുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു സർക്കാർ വരും ഇന്ത്യയിൽ എന്നാൽ ഇന്ത്യ കണ്ട ഏറ്റവും ദുരന്ത കാലഘട്ടം അതായിരിക്കും നിങ്ങൾ എഴുതി ി ജെ പിയേക്കാൾ ആയിരം മടങ്ങ് പ്രയാസമായ കാലഘട്ടമായിരിക്കും ആ കാലഘട്ടം യാതൊരു സംശയമല്ല ഇപ്പങ്ങനെ തീർക്കുള്ളൂല്ല നിങ്ങൾ രണ്ടായിരത്തി മുപ്പതിൽ മുപ്പത്തിരണ്ടിൽ ഞാൻ നിങ്ങളും ജീവിച്ചിരുന്നു പറയാം അന്നാ പറഞ്ഞു ശരിയായിരുന്നു ഇപ്പം ഇയാൾക്ക് വരാണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ പറഞ്ഞു രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ബി ജെ പി അധികാരത്തിൽ വരും കോൺഗ്രസ് അധികാരത്തിൽ വരില്ല അന്ന് ഇന്ന കൊല്ലം വണ്ടിയില്ല രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞപ്പോൾ കുറച്ച് ആളുകൾ എണീറ്റു രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഈ കോൺഗ്രസ് അധികാരത്തിൽ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് അത് നാടാക രാഹുൽ ഗാന്ധിയെ ഇളക്കി മുറിച്ചു ഇതാ എല്ലാം പറഞ്ഞു ഇതാ ഗുജറാത്തിന് വരുന്ന വാർത്തകൾ എല്ലാം എല്ലാം ഇപ്പോൾ നമ്മൾ കാശിമിയെ നമ്മൾ കോലം കത്തിക്കും എന്നൊക്കെ പറഞ്ഞു എവിടെ പോയടങ്ങളൊക്കെ സൂര്യനുദിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാഹുൽ ഗാന്ധി അധികാരത്തിൽ കയറിയിരിക്കും എന്ന് പറഞ്ഞ പറഞ്ഞൊക്കെ എവിടെ പോയട അതാണ് മറുപ്പപ്പെട്ട അതിന് മറുപടി പറയാൻ കഴിഞ്ഞ കൊല്ലം നടക്കുന്നു എന്തൊക്കെ നിങ്ങൾ ഇപ്പോൾ ഞാൻ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ബി ജെ പി അധികാരത്തിൽ വരില്ല എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിന് ശേഷമുള്ള കാലഘട്ടം ോക്കിയാൽ ബി ജെ പിയുടെ കാലഘട്ടം സ്വർഗ്ഗ കാലഘട്ടമാണ് തീരുന്നുവെന്ന് നിങ്ങൾ എന്നെ പറയും നിങ്ങൾ ചൊടി എഴുതിച്ചോളി പങ്കിടങ്ങിയിരിക്കില്ല എഴുതി കുറച്ച് യുവതി യുവാക്കളായിരിക്കും അന്ന് അഴിഞ്ഞാട് യുവതി യുവാക്കൾ അഴിഞ്ഞാടും മതം കളയും മതം എന്നൊരു കാലഘട്ടത്തെ നശിപ്പിക്കുന്ന കാലഘട്ടം കോൺഗ്രസിന്റെ അധികാരമുള്ള കാലഘട്ടമായിരിക്കും കോൺഗ്രസ് ആണ് മതത്തെ നശിപ്പിക്കുക എന്തുകൊണ്ട് കോൺഗ്രസ് ഒരു മതപക്ഷത്തുള്ള പാർട്ടിയല്ല അതിനെപ്പോഴും അപകടകാരിയായി തീരാവുന്നതാണ് ബി ജെ പി അതി ഒരു അപകടകാരിയായി തീരുന്നതിന് പരിധിയുണ്ട് കോൺഗ്രസ് അതി അപകടകാരിയായാൽ അതിന് പരിധിയില്ല അന്ധമുള്ളവർക്ക് മനസ്സിലാവും അതല്ലാത്തൊരുപാട് കാര്യമില്ല ഞാൻ നിങ്ങളുടെ കാര്യം പറയട്ടെ ഇവിടെ പത്തിരുപത് എം പിമാർ കേരളത്തിൽ ജയിച്ചല്ലോ അല്ലേ ദൈവത്തെക്കുറിച്ച് പറഞ്ഞു ഒരെ എം പി സുരേഷ് ഗോപിയ ഇതെന്താ നിങ്ങൾ ചിന്തിക്കാത്ത അയാൾ ഒരു സെക്കൻഡിൽ പറഞ്ഞു ദൈവം ദൈവത്തെക്കുറിച്ചും സഹസ്രമംഗത്തെക്കുറിച്ചും അങ്ങനെയാണ് ഞാൻ സംസാരിച്ചത് എന്താണ് ദൈവം ഒരു പരാശക്തിയെ കുറിച്ച് അയാൾ പറഞ്ഞില്ലേ നിങ്ങൾ ഏത് എംപിയാണ് പരാശക്തിയെപ്പറ്റി സംസാരിച്ചത് ആ ദൈവവും നീ നിങ്ങളുടെ ദൈവം തമ്മിൽ വ്യത്യാസം ഉണ്ടോ അത് വേറെ വിഷയമാണ് അതവിടെ ഇന്റേണൽ പൊളിറ്റിക്സ് ആണ് എന്നാൽ ഓരോ സെക്കൻഡിലും സുരേഷ് ഗോപി എന്ന വ്യക്തി ഞാൻ കണ്ടിട്ടില്ല ഞാൻ അവൻഷർ ഒരാളല്ല നിങ്ങൾ ഇനി പറയും ബി ജെ പി അയാളെ പോലെ പറയാവുന്ന മറ്റൊരു മറ്റൊരു എംപിആരാണ് ഇതിന്റെ അടുത്ത് കേരളം മുഴുവൻ ബി ജെ പി ഭരിക്കണമെന്നല്ല എന്നാലും അയാൾ അടുത്ത ദൈവ നിഷേധിയായ ബി ജെ പി എം പി വരൂല്ല എന്നല്ല പക്ഷെ വന്ന എംപിയെ ബഹുമാനിക്കണമല്ലോ അയാൾ ക്രിസ്ത്യൻ ചർച്ചിലേക്ക് നേർച്ച കൊടുത്തിട്ടും ഒക്കെ അല്ലേ അയാൾ അധികാരത്തിൽ വന്നപ്പോൾ അങ്ങനെയല്ലേ ചെയ്തത് ഒരാൾ ക്രിസ്ത്യൻ ചർച്ചിലേക്ക് നേർച്ച കൊടുത്തല്ല അയാളെ നമ്മൾ ബഹുമാനിക്കണ്ടേ അയാൾ മതവിശ്വാസം ഇല്ലേ ദൈവവിശ്വാസിയല്ലേ അമ്പലവും പള്ളിയും മസ്ജിദും ഒക്കെ ഒരുപോലെയാണെന്ന് വിചാരിക്കുന്ന ഒരു നിരീശ്വരവാദിയോ അതൊക്കെ തട്ടിപ്പാണെന്ന് വിചാരിക്കുന്ന നിരീശ്വരവാദിയോ അപ്പൊ അയാളെ കൊണ്ട് വരുന്ന ഒരു എന്ത് തിന്മ വന്നാലും എനിക്ക് പരിധി ഉണ്ടാവും എന്തുകൊണ്ട് അയാൾ നമുക്ക് അവിടെ സംസാരിക്കൽ ഒരു എം പി ആരാണ് പറഞ്ഞത് ഞാൻ ഇന്നലിന്നെ എന്താണ് ഞാൻ ഇന്നലെ ഒരു കാര്യം ചെയ്തു ഞാനൊരു ഖത്തം മോതി തീർത്തിട്ടാണ് ഞാൻ ിച്ചത് പറഞ്ഞ ആരാ കുറെടക്കണ അവക്കന്മാരുണ്ടായിരുന്നു എം പി ആയതിനു ശേഷം ഒന്നും കൂടി അങ്കാരി മുസ്ലിം എം പിമാർ എന്തുകൊണ്ട് അവർ കണ്ട കാഴ്ച മുഴുവൻ ചുരുക്കം പിന്നെ നിങ്ങൾ ദുർബലനായ ദുർബലമായിട്ടുണ്ട് എന്ന് അവർ മനസ്സിലാക്കി നിങ്ങൾ നേരെ പടച്ചോന്റെ കൃപയാണ് ഞാൻ പടച്ചോന് വേണ്ടി ഞാൻ പത്ത് ഖത്തം ഓയിൽ തീർത്തിട്ടാണ് ഞാൻ എം പി ആയത് എന്ന് പറഞ്ഞ ഒരു എം പി ആരാ മുസ്ലിം ബി ഞാൻ സഹസ്രനാമം ചൊല്ലി എന്ന് പറഞ്ഞ എം പി ആണല്ലോ സുരേഷ് ഗോപി അല്ലെങ്കിൽ അതുപോലെ പലതരാൾ ഞാൻ നരസിംഹ മന്ത്രം ചൊല്ലി ഞാൻ മന്ത്രം ചൊല്ലി അത് ചൊല്ലി ഇത് ചൊല്ലി എന്താണെങ്കിലും അതൊരു പരാശക്തിയിലുള്ള വിശ്വാസത്തെ അതിനെ ബഹുമാനിക്കട്ടെ ഇന്ന് കേരളത്തിലെ എം പിമാരെ കൂട്ടത്തിൽ ദൈവവിശ്വാസിയാണെന്ന് പറഞ്ഞ് എന്ന് ദൈനത്തിൽ പറഞ്ഞ ഒരേ ഒരു എം പി സുരേഷ് ഗോപി െന്തു പറയാ നിങ്ങൾ എന്താ നിങ്ങൾക്ക് എന്ത് പറയാ അതൊക്കെ നിങ്ങൾ ഇഷ്ടം അതേസമയത്ത് കോൺഗ്രസ് നേതാക്കന്മാരുടെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ നോക്കി ദൈവത്തെ നിഷേധിക്കുന്ന പേജുകൾ ഇഷ്ടം പോലെയാണ് ദൈവം തന്നെ അല്ല അതൊക്കെ തട്ടിപ്പാണ് ദൈവം തട്ടിപ്പാണെന്ന് സുരേഷ് ഗോപി പറയില്ല അതേ വിശ്വാസിയാണ് മഠയന്മാരും മണ്ഠന്മാരുമാണ് മതവിശ്വാസികളിൽ ഇന്ന് ഭൂഭൂരിപക്ഷത്തിന്റെ ഭൂഭൂരിപക്ഷവും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വന്നാൽ കോൺഗ്രസ് കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അന്ന് ഇന്ത്യയിലെ മതവിശ്വാസം കഴിഞ്ഞു യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുന്ന കാര്യത്തിൽ ബി ജെ പിക്ക് പറച്ചിലേണ്ടാവുള്ളൂ യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുക കോൺഗ്രസ് ആയിരിക്കും ഇനി പേരിനെങ്കിലും ഒരു യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുന്ന കാര്യത്തിൽ ബി ജെ പി ആലോചിച്ച ബി ജെ പിക്ക് ഇന്ത്യൻ പൊളിറ്റിക്സ് ഉണ്ടാവും ഒരാടയിൽ പ്രശ്നങ്ങളുണ്ടാവും എന്തുകൊണ്ട് യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കരുതെന്ന് വിശ്വസിക്കുന്ന അനവധി ഹൈന്ദവ നേതാക്കൾ ഇന്ത്യയിലുണ്ട് എന്നാൽ കോൺഗ്രസ് ഒറ്റക്കെട്ടാണ് യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുന്നത് കെജ്രിവാള് ബി ജെ പി പക്ഷത്തിൽ നിന്ന് കോൺഗ്രസ് പക്ഷത്തിലേക്ക് ചേർന്നത് എന്തുകൊണ്ടാണ് യൂണി യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കുന്നതിൽ ബി ജെ പിക്ക് ആത്മാർത്ഥതയില്ല എന്ന് പറഞ്ഞാണ് ഇവിടെ എങ്ങോട്ട് ചേർന്ന് കോൺഗ്രസ് ഒറ്റ മനസ്സിലാക്കശ് നിങ്ങളുടെ നിങ്ങൾ നിങ്ങൾക്ക് അന്തുണ്ടാവില്ല അവർക്ക് കോൺഗ്രസ് ചോദിച്ചാൽ എന്ത് ചെയ്യണം എന്നറിയാം അവർ ഈ ഇറക്കി വിടുന്നവരെ ഇവിടെ മതം വേണ്ട എന്ന് പറഞ്ഞ് ഇറക്കി വിടുന്നവരെ കോൺഗ്രസിന്റെയോ ലീഗിന്റെയോ ഡൽഹിയിലോ ഓഫീസിൽ പോയി ഇരുന്ന് കിടന്നുറങ്ങുക അതാണ് മൂല്യമാർക്ക് വേണ്ടത് ഡൽഹി ജില്ല അവിടെ ഒരു കോൺഗ്രസിന്റെ ഒരു എം എൽ എയുടെ ഒരു എംപിയുടെ അല്ലെങ്കിൽ അവിടെ കടന്നുറങ്ങണം അവിടെ കടക്കാൻ പറ്റുന്ന സൗകര്യം ഇനി ഇവിടെ നിങ്ങൾ വേണ്ട കേട്ടാന്ന് അറിയിപ്പോലെ മതസംഘടനകൾ പോലും മതത്തിനെതിരെ സംസാരിക്കും യാതൊരു സംശയം വേണ്ട ഇനി ഇവിടെ ഒരു കാലഘട്ടം വരാമുണ്ട് ആ കാലഘട്ടത്തിൽ ഇനി വരുന്ന കാലഘട്ടം എന്ന് പറഞ്ഞാൽ മതസംഘടനകൾ പടച്ചോനെതിരെ പറയും ഇപ്പോൾ പടച്ചോന് നിയമത്തെ മാത്രമാണ് അവർ നിരാകരിക്കുന്നത് ഇനി പടച്ചോനെ തന്നെ നിരാകരിക്കും ഇസ്ലാം എന്നാൽ ഒരു കൾച്ചറാണെന്ന് പറയുന്ന മുസ്ലിം സംഘടനകൾ സംഘടനകളുണ്ടാവും ഇസ്ലാം ഒരു കൾച്ചറാണ് ഒരു അല്ല ഒരു കൾച്ചറാണ് ആ പറയും പോലെ അങ്ങനെ പറയും ഇസ്ലാം ഒരു കൾച്ചറാണെന്ന് പറയും മുഹമ്മദ് നബി ജീവിച്ചിരിപ്പുണ്ട് ജീവിച്ചിരുന്നു എന്നതിന് ഉറപ്പില്ല എന്ന് പറയുന്ന മുസ്ലിമീങ്ങൾ രണ്ടായിരത്തി അമ്പതിനുള്ളിൽ ഭൂമിയിലുണ്ടാവും രണ്ടായിരത്തി അമ്പതിനുള്ളിൽ ഭൂമിയിലുണ്ടാവും രണ്ടായിരത്തി അമ്പതിനൊന്നും നമുക്ക് ഈ അമൃതങ്ങൾ ഉണ്ടാവില്ല അങ്ങനെ ഭൂമിയിലുണ്ടാവും മുഹമ്മദ് നബി സംശയിക്കണ്ട മുഹമ്മദിനോ ജീവിച്ചിരുന്നു എന്നതിന് തെളിവില്ല എത്രത്തോളം ഇസ്ലാമൊരു കൾച്ചറും ഇസ്ലാമൊരു കൾച്ചറാണ് ആവുമ്പോൾ ഒരു കൾച്ചറിന്റെ ഒരു എന്താ പറയാ ഒരു പുസ്തകം എന്ന നിലക്ക് മാത്രമേ ആനെ കാണുള്ളൂ ഒരു കൾച്ചറിന്റെ പുസ്തകം അറേപ്യൻ കൾച്ചറിന്റെ ഒരു മാനിഫെസ്റ്റോ അത്രേ ഞാൻ മനസ്സിലാക്കുള്ളൂ പിന്നെ പഠിച്ചോട് മിത്തായിരിക്കും പഠിച്ചോണ്ട് എന്നൊരു മിത്താണ് അങ്ങനെയൊക്കെ മുസ്ലിമീങ്ങൾ പറയും മുസ്ലിം രാഷ്ട്രീയ സംഘടനകൾ ലിബറലൈസ് ചെയ്യപ്പെടും അടുത്ത് പത്ത് കൊല്ലത്തിൻ്റെ ഉള്ളിൽ മുസ്ലിം രാഷ്ട്രീയ സംഘടന ലിബറലൈസ് ചെയ്യപ്പെടും പത്ത് കൊല്ലത്തിനുള്ളിൽ ഞാൻ പിടിച്ചുക്കാൻ കഴിയില്ല മതം ഒഴുകിപ്പോയി ഇന്ത്യയിലെ മതത്തെ നശിപ്പിക്കുന്നത് കോൺഗ്രസ് ഭരണകാലമായിരിക്കും നിങ്ങൾ എഴുതി വെച്ചോളി വെച്ചോളിറാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഈ ബി ജെ പിയുടെ മുതുക്കന്മാരായിരിക്കും നമുക്ക് നല്ലത് കോൺഗ്രസിന്റെ യുവതി യുവാക്കളെക്കാൾ അവർ ഒരു നന്മ അംഗീകരിക്കില്ല ഒരു ധർമ്മം അവർ സ്വീകരിക്കില്ല ത്ര നടത്താലോ നബി ഉണ്ട് എന്ന അഭിപ്രായം അവർക്കുണ്ടല്ലോ നെബി എന്നെ മിറ്റായി മാറിയാലോ ഇന്ത്യയുടെ അധോഗതി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ആരംഭിക്കും അന്ന് കോൺഗ്രസ് വരും അത് അധ്യോഗതിയായിരിക്കും ഇത് മനസ്സിലാക്കാനും പിന്നെ നിങ്ങൾക്ക് പിന്നെ പിന്നതില്ലല്ലോ നിങ്ങൾക്ക് ആ തങ്ങളാണോ വലുത് ഈ തങ്ങളാണോ വലുത് ഈ വിഷയത്തിലാണ് നിങ്ങൾ ഗവേഷണം നടക്കുന്നത് ആ പറഞ്ഞതിൽ ആ തങ്ങൾക്കെതിരുണ്ടോ ഈ പറഞ്ഞതിൽ ഈ തങ്ങൾക്കെതിരിണ്ടോ എന്നാണ് നിങ്ങളെ നിങ്ങൾ ലാബിൽ വളരെ ആ വാക്കിൽ ആ തങ്ങക്കെതിരില്ലേ ഈ തെങ്ങി എല്ലാ തങ്ങക്കും എതിരുണ്ടട നമുക്ക് വല്യങ്ങളും സംസാരിച്ച പോലെ നമ്മുടെ ഒരു തങ്ങക്കും എതിരും അല്ല അനുകൂലമല്ല ഈ തങ്ങന്മാരെ എതിരുമല്ല അനുകൂലമല്ല നമുക്ക് വല്യങ്ങൾ പിന്നെ അവരോടൊക്കെ നമുക്ക് സ്നേഹമാണ് അവരോടാ സ്നേഹമില്ലാത്തത് അള്ളാന്റെ തീനവിടെ ഇല്ലാതായിട്ട് കുറെ തങ്ങന്മാര് മാത്രം ഇണ്ടാവുള്ളൂ ഇത് സംഭവിച്ചിരിക്കും ഇസ്ലാം അള്ളാഹു ഒരു മിത്താണെന്ന് പറയുന്ന ആ മുസ്ലിം സംഘടനകൾ കേരളത്തിലുണ്ടാവും ലോകത്തെവിടെ ഉണ്ടാവും